അമ്മ എന്ത് വൃത്തികേട് ചെയ്താലും അവൻ പറയും, അത് തെറ്റാന്ന് പറയില്ല. അത് മോൻ എന്ത് വൃത്തികേട് ചെയ്താലും അമ്മയും പറയില്ല എന്ന് പറഞ്ഞാൽ അത് കാരണം ഇവന് ജീവിക്കണം പണിക്ക് വേണ്ട. അമ്മയുടെ സൈഡിൽ നിന്നാലും ഇവന് പണിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുള്ളൂ. അമ്മായിമ്മ ചെയ്യുന്നുള്ള ഉറപ്പാണ്. അത് ഇവന് ഇവിടെ കൊണ്ടുപോയി ഇവള് സ്നേഹിച്ച് കെട്ടിയതല്ല, ഇവള് അവന്റെ സ്വഭാവം അറിഞ്ഞിട്ട് കെട്ടിയതല്ല.
എന്തോ ആക്സിഡന്റ് പറ്റിയെന്നല്ലേ പറയുന്നത്?
ഇവന്റെ സ്വഭാവം അതാ, പണിക്ക് പോവോ കുടുംബക്കാര് ഇന്നതാണോ ഒന്നും ഇവൾക്കറിയില്ല. ഇവള് ചെന്ന് പെട്ടതാ. ഞാൻ പറഞ്ഞു ഇപ്പൊ ഞാൻ വലിയ നേരം എടുക്കുമ്പോൾ എന്റെ മരുമോൻ്റെ കൂടെ വരാൻ മൂത്തവന്. അപ്പൊ കൊച്ചു മരിച്ചിട്ടുണ്ട്, ഞാൻ അറിയണില്ല. മരിച്ചുകൊണ്ടാണ് അവൻ ഇപ്പൊ തന്നെ വന്നെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ മരിച്ച എന്നോട് പറഞ്ഞില്ല അവൻ. വാ അമ്മേ വാ അമ്മേന്ന് പറഞ്ഞ് മുറ്റത്ത് നിന്ന് കരയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നീ പോ നീ പോ, എന്റെ മൂത്ത മരുമോൻ വരുമ്പോ ഞാൻ വന്നോളാം, അവന്റെ കൂടെ വന്നോളാം. ഞാൻ എന്നിട്ട് മൂത്ത മരുമോനെ വിളിച്ചു വരുത്തി ഈ മോളെ, എടി കൊച്ചിനിങ്ങനെ സിറ്റിസിൽ തട്ടി ആശുപത്രിയിലാണ്, അങ്ങനെ ചെല്ലാൻ പറഞ്ഞ് രാജീവ് ഇവിടെ വന്നിണ്ടായി. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങളിപ്പോ വരാം എന്ന് പറഞ്ഞു. അവര് 7:30 ഇവിടെ എത്തി. ഇവിടെ 7:30 എത്തിയപ്പോ തന്നെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വിളിക്കാണ്. ഞാൻ ചോദിച്ചു ഡിക്സിയുടെ അമ്മയല്ലേന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പൊ ഡിക്സിയുടെ കൊച്ചിങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്, റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ 8:30-ക്ക് വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ 8:30-ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സാറ് പറഞ്ഞു നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതിക്ക് മുമ്പ് കൊച്ച് പാല് സിറ്റ്സിൽ തട്ടി ആശുപത്രിയിൽ അവൻ്റെ ചേട്ടൻ പറഞ്ഞു മരിച്ച കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങളൊരു പെറ്റീഷൻ എഴുതി തന്നെ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുപോയി. അപ്പം ഇത് പാല് തട്ടി മരിച്ചെന്ന് പറഞ്ഞ് സംശയമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇത് മരിച്ചതിന് ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് ഡോക്ടർ പറഞ്ഞത്.
ഇവരുടെ ഈ സ്വഭാവം ഇത്തരത്തിലുള്ള സ്വഭാവമായിരുന്നെങ്കിൽ ഇതിന് കുറച്ച് മുമ്പേ ഈ കുട്ടി ഒരു പക്ഷേ നമ്മുടെ നിങ്ങളുടെ വീട്ടിൽ നിർത്തിയിരുന്നെങ്കിൽ.
പക്ഷെ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ഇവിടെ ഇല്ലാത്താണ്ട് തരൂലായിരുന്നു. അപ്പനാണ് അവകാശം എന്നുകൊണ്ട് അവർ പിടിച്ചു വെച്ചു.
ആ.
ഞാൻ എത്ര പ്രാവശ്യം ഇവനോട് ചോദിച്ചെന്നാ, നിന്റെ അമ്മ കൊച്ചിനെ നോക്കൂല, നീ ഇങ്ങോട്ട് താടാ ഞാൻ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇവൻ പറഞ്ഞു അമ്മയ്ക്ക് മെന്റലാവുന്നു, കൊച്ചിനോട് കൊണ്ടുവന്നാൽ അമ്മയ്ക്ക് തലയ്ക്ക് ചൂട് വരും, അതുകൊണ്ട് പയ്യനെ പയ്യനെ ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞു. പയ്യനെ പയ്യനെ മാറ്റി തരാൻ പറഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞു അവൻ. പിന്നെ എനിക്ക് പ്രതീക്ഷയില്ലാണ്ടായി. പിന്നെ ഞാൻ ചോദിക്കാറില്ല അവനോട്. അപ്പോഴും അവൻ്റെ ചേട്ടൻ പറയും നീ കൊച്ചിനെ കറൂരിലെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കാം, അമ്മ മര്യാദയ്ക്ക് നോക്കിക്കോളും, നീ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അത് പറയുമ്പോൾ ചേട്ടനെ ഇവൻ വഴക്കൂടും, ഇവനും അമ്മയും ചീത്ത പറയും. അപ്പം അവൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞു ഞാൻ പറയണേ, ഞാൻ നിന്റെ ഇട പറഞ്ഞില്ല, അവരെന്നെ ചീത്ത പറയാണ്, ഞാൻ എന്ത് പറഞ്ഞ പറയുന്നത് കേൾക്കാന്നല്ലാണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ചോണ്ട് പറയും എനിക്ക് ആ കൊച്ചമ്മയുടെ സൗണ്ട് ഒന്ന് കേൾക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ ഇവൻ പറയും അമ്മയില്ലാത്ത സമയത്ത് വിളിക്കാന്ന് പറയും. പക്ഷെ അമ്മ ഇവൻ വീട്ടിലവരെ മറക്കാണെന്ന് തന്നെ വിളിക്കാറില്ല. 2 മാസമായിട്ട് കൊച്ചമ്മയുടെ ഒച്ചയും കേൾക്കാറില്ല, സൗണ്ടും കേൾക്കാറില്ല. പിന്നെ നമുക്കാരോടും പ്രതീക്ഷ പറയാനില്ല, ചോദിക്കാനില്ല. കാരണം
ഇവരെങ്ങനെ ഈ കായികപരമായിട്ടൊക്കെ നേരിടുന്ന ആൾക്കാരൊക്കെയാണോ? നിങ്ങൾ അങ്ങനെയുള്ള ആക്രമിക്കുന്ന സ്വഭാവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ആർക്ക്? അവർക്കാ?
ഈ ബിനോയ്
അവര് ക്രൂര സ്ത്രീയല്ലേ, അവര് നല്ല സ്ത്രീയല്ലല്ലോ, ഒരു ദാക്ഷിണില്ലാത്ത സ്ത്രീയല്ലേ. ഇവള് പ്രസവിച്ചിട്ട് 28 എത്തിയിട്ട് ഈ കൊച്ചിനെ കൊണ്ടുപോയി കാത് കുത്താൻ കൊണ്ടുപോയത് പുള്ളിയായിരുന്നു. ഇവളില്ലാത്തപ്പ ഇവളോട് ചോദിക്കാണ്ട് പോലും ആ കൊച്ചിനെ ആ കാത് കുത്തുന്ന രംഗം ഫോട്ടോ എടുത്ത് അഴിച്ചു കൊച്ചു കരയണതാണ് കാണിച്ചത്. അപ്പൊ എന്റെ മൂത്തവൾക്ക് ഇട്ട് കൊടുത്ത എന്റെ മൂത്തവള് ഇത് ഏത് കൊച്ചനാവ് കരയണെന്ന് വെച്ചപ്പോ രക്തം ഇങ്ങനെ ഒഴുകാണ് കാതിക്കൂടെ. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ ഇത് ഡിക്സിലെ കൊച്ചാണല്ലേ കരയണേ എന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തി കാത് കുത്താൻ കുന്നിക്കിട്ട് ഈ കൊച്ചു അലമുറയിട്ട് കരയാണ്. അപ്പൊ അത്രയ്ക്ക് ക്രൂര സ്ത്രീകൾക്കല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവരുടെ ഒരു നേച്ചർ എങ്ങനെയാണ്? ഇവരുടെ പെരുമാറ്റമായാലും നിങ്ങൾ ഈ
പെരുമാറ്റമായാലും ഇവിടെ എപ്പം തന്നെ ഞങ്ങൾ അനാവശ്യം തെറിയും പറഞ്ഞിട്ട് പോയത്. ഞാനിങ്ങോട്ട് കയറ്റാറില്ല, ഞാനും പുള്ളിക്കാരിയായിട്ട് ഇടപെടാറില്ല. ആകെ ഒരു പ്രാവശ്യം അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുള്ളൂ. അത് പുള്ളിക്കാരി ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ പോവാതിരുന്നു. എൻ്റെ അപ്പം പറഞ്ഞു, കുറവുകൾ പല മനുഷ്യർക്കും ഉണ്ടാവും, നീ പോയൊന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പോയത് ഞാൻ അവർക്ക് വീട്ടിൽ. എന്നിട്ട് അതിനുശേഷം ഇവർക്ക് പല പീഡനങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തന്നെ വിളിച്ച് നോച്ചാലും ഞാൻ പറഞ്ഞു, നീ ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പോരെ, അവർക്ക് വീട്ടിലേക്ക് ഞാൻ വരില്ല പറഞ്ഞു. അവരൊക്കെ വീട്ടിലേക്ക് ചെന്നാണെങ്കിൽ അവർക്ക് അയൽക്കാർ നമ്മളും ആ രീതി കാണുള്ളൂ, അത് ഞങ്ങൾ വരില്ല പറഞ്ഞു. അപ്പോൾ ഇവിടെ തന്നെ ഓട്ടോറിക്ഷ വിളിച്ച് വരാറ്. എന്ത് പ്രശ്നം?
ഇദ്ദേഹത്തിന് ഭർത്താവിൽ നിന്ന് മുമ്പും പീഡനങ്ങളുണ്ട്.
ഉവ്വ, ഇഷ്ടം പോലെ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അന്ന് നിങ്ങൾ പോലീസിൽ പരാതി പറയാൻ പോയി.
ഉവ്വ, ഇഷ്ടം പോലെ കേസ് അങ്കമാലി സ്റ്റേഷനിലുണ്ട് ഇവർക്കട. ഞാൻ ചെന്ന് കേസ് കൊടുക്കും, അവർ വിളിച്ച് താക്കീത് തരും. പിന്നെയും പിന്നെയും കേസുകൾ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇദ്ദേഹം മദ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
മദ്യമല്ലല്ലോ, കഞ്ചാവ് അടിക്കണ. ഇന്ന് കഞ്ചാവ് ഒരു മുറി കയറി ഇരുന്ന് അടിച്ചു തുടങ്ങി കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ അടിക്കും. ഇങ്ങനെ പകല് ഉറക്കവും രാത്രി ഉറക്കമില്ല. അങ്ങനത്തെ സ്വഭാവക്കാരനാണ്.
പക്ഷേ ഈ ബിനോയ് അടക്കം കഞ്ചാവിലായിരിക്കും ഈ പ്രവൃത്തി ചെയ്തത്.
ആ വിനോയ്ക്കുണ്ട് ആ കഞ്ചാവ്. അവൻ കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും കൊച്ചിനെ കൊന്നേണ്. അല്ലാണ്ട് അവർക്ക് ആദ്യം ബിസിനസ് ഉണ്ടായിന്ന് തോന്നുന്നത് കഞ്ചാവിൻ്റെ.
സ്വാഭാവികമായിട്ടും ഈ വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം എങ്ങനെയായിരുന്നു പ്രതികരണം? എങ്ങനെയായിരുന്നു ഈ അമ്മ, കുട്ടിയുടെ അമ്മ ഇവിടെ എത്തുന്ന ഈ വാർത്ത അറിഞ്ഞാണ് ഇവിടേക്ക് എത്തുന്നത്?
ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
ഇല്ല.
ഇവളോട് ഞാൻ സീരിയസ് എന്ന് പറഞ്ഞ് വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ തന്നെ ഇവള് കരയായി. സീരിയസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവളിവിടെ ഉണ്ടായില്ല, ദുബായിലായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയമ്മേന്ന് പറഞ്ഞാൽ അപ്പം തുടങ്ങി കരയായി. എന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് നേരം വെളുത്ത് ഒരു 9 മണിയായപ്പോൾ ഇവള് പറഞ്ഞു എനിക്ക് ആശുപത്രി പോയി കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോകണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരൂടി എന്ന് പറഞ്ഞപ്പോൾ ഇവള് സമ്മതിച്ചില്ല. അപ്പോൾ എന്തായാലും പോകണമെന്ന് പറഞ്ഞു. ഇതായപ്പോൾ ഞങ്ങൾ പറഞ്ഞൊന്ന് കൊണ്ടുപോയി കാണിക്ക് എന്ന് പറഞ്ഞു. സിജും എൻ്റെ മരുമോനും പറഞ്ഞു കൊണ്ടുപോയി കാണിക്കുന്നു പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി. ഇടയ്ക്ക് എത്തിയപ്പോൾ അവിടുത്തെ CI sir വിളിക്കാണ്, സ്റ്റേഷൻ വരെ അമ്മേനെയും കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചിനെ കണ്ടില്ല. ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്ന് സ്റ്റേഷനിലേക്ക് പറഞ്ഞു, കൊച്ച് ഞങ്ങൾ മൊഴി മാറ്റി എഴുതിയെന്ന് പറഞ്ഞു. ഇന്നലത്തെ മൊഴിയല്ല ഇന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എന്നിട്ട് അത് മൊഴി മാറ്റി എഴുതേണ്ട വന്നു എന്ന് പറഞ്ഞു. അപ്പം അതിന്റെ കാര്യം പറയാമെന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചെങ്കിലും ഇവളെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, മരിച്ച കാര്യം ഇവിടെ അറിഞ്ഞിട്ടില്ല, കൊച്ചു മരിച്ച കാര്യം അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, എന്തായാലും ഞങ്ങൾ പറയില്ല, അമ്മ എന്നാ പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ മുറി CI സാറിന്റെ മുറിയിൽ വെച്ച് ഞാൻ ഇവളോട് പറയാണ്, മരിയമോള് മരിച്ചിട്ടാ ചേച്ചി, നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇവളെ അവിടെ ഇട്ട് അലമുറയിട്ട് കരഞ്ഞ് CI സാറിന്റെ മേശമേലേക്ക് മറിഞ്ഞ് ഞങ്ങൾ കൈയടിച്ച് വീണു. പിന്നെ ആ മുറി ബഹളമായിരുന്നു. അപ്പോൾ സാറ് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല. കൊച്ചിനെന്താ സംഭവിച്ചെന്നുള്ളത് പറയാൻ അവന്റെ മൊഴിയാണ്, അവൻ പറഞ്ഞ മൊഴി ഞങ്ങളോട് പറയായിരുന്നു. പക്ഷെ അത് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, പൊക്കോ, ഇനി അത് മരുമോനോട് പറഞ്ഞോളാം, പൊക്കോളാം, ഇവളെയും കൊണ്ട് വീട്ടിലേക്ക് പോളാം. അങ്ങനെ ഇവിടെ അറിഞ്ഞതും ഞാൻ അപ്പം തന്നെ കൊണ്ട് വീട്ടിലേക്ക് പോന്നു.
ഈ ഇവരെന്തുകൊണ്ടാണ് ഈ സ്വന്തമായിട്ട് വീടില്ലയോ? എന്താണ് ഈ ഹോട്ടലിലൊക്കെ വീടെടുത്ത് പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ വീടെടുത്ത്?
വീട് ഇവർക്കുണ്ട്. ഇവർക്ക് എന്താ ബിസിനസ് എന്ന് മറ്റു പോലീസ് കണ്ടുപിടിക്കേണ്ടത്. നമ്മളവിടെ കൂടെ പോവാറില്ല. ഇവര് അവിടുത്തെ അയൽക്കാരോടും ചോദിച്ചാൽ പറയും, അവര് സമയത്തും വീട്ടിലുണ്ടാവാറില്ല. നേരം വെളുത്ത് കിള്ളി കിടക്കുമ്പോൾ കൊച്ചങ്ങളെയും കൊണ്ട് പോവാണ്. ചില ദിവസം ആൺകൊച്ചിനെ കൊണ്ടുപോകില്ല, അങ്ങനെ പെങ്കൊച്ചിനെ കൊണ്ടുപോകാൻ. എന്തിനീ പെങ്കൊച്ചിനെയും കൊണ്ട് പോകണം ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പലപ്പോഴും ഇവനോട് ചോദിച്ചിട്ടുണ്ട്, ഈ കൊച്ച് അവന്റെ അല്ല, നീ എന്തിനാ അവന്റെ കൂടെ പറഞ്ഞു ഓടുന്നത്? ഒരു പെങ്കൊച്ച് 1.5 വയസ്സ് 2 വയസ്സായ കൊച്ചങ്ങളെ കൊല്ലണ സമയമാണെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. നീ എന്നിട്ട് ഈ കൊച്ചിനെ എന്താ പറഞ്ഞു വന്നതെന്ന് 10 പ്രാവശ്യം ചോദിക്കുമ്പോൾ അവൻ ചിരിക്കുള്ളൂ.
ഇപ്പൊ ഈ സംഭവ സ്ഥലത്ത് ഉള്ള ദൃക്സാക്ഷി എന്ന് പറയുന്ന മൈനർ കുട്ടിയാണ്, 4 വയസ്സുകാരനാണ്, മൂത്ത മകനാണ്.
പക്ഷെ അവൻ നേരത്തെ ഉറങ്ങും.
അവനെ നമുക്ക് ക്യാമറയ്ക്ക് മുന്നിലേക്ക് കുട്ടിയെ എത്തിക്കാനും കഴിയത്തില്ല. പക്ഷെ കുട്ടിയോട് ചോദിച്ചപ്പോ എന്തായിരിക്കും ഒരു പക്ഷെ പറഞ്ഞത്?
കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവര് പറഞ്ഞു കൊടുത്തേണ ഇതെന്ന് കൊച്ചു പറഞ്ഞു. കൊച്ചു ആ സമയത്ത് ഉറങ്ങായി. ഈ കൊച്ചു മരിക്കുന്നത് 2 മണിക്കാണ്. ആ നേരത്തെ ഈ കൊച്ചു എനിക്കിരിക്കില്ല, ഈ കൊച്ചൊന്നും കണ്ടിട്ടില്ല. ഈ കൊച്ചു പറഞ്ഞു, ഇവര് പറഞ്ഞേക്കുന്നതാണ് പാല് കുടിച്ച് സിരിച്ച് കയറുന്നു. അപ്പൊ എന്നോട് കൊച്ചു മരിയമ്മോൾക്ക് പാല് കുടിച്ച് സിരിച്ച് കയറിയ അമ്മ, എന്നിട്ട് ആ അമ്മ തലയെ തട്ടിന്ന് പറഞ്ഞു. കൊച്ചിന് മിണ്ടാനുള്ള ഇടയ്ക്കിടയ്ക്ക് കണ്ണു മറയും, അവിടെ പോവും എന്ന് ഇവൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പാല് കുടിച്ച് സിരിച്ച് കയറിയോന്ന് ചോദിച്ചു. ആ എന്നിട്ട് അവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ ഈ മുറിയിലേക്ക് കുന്നും പറഞ്ഞാൽ എന്നെ മുറച്ചൊക്കെ കാണിച്ചതാണ് അവൻ. അവിടെ ചെന്നപ്പോൾ തന്നെ മരിയമ്മളെ ഈ മുറിയിൽ കിടത്തിയേക്കാണ്, ഇവിടെ കാണിച്ചത്. ഇവൻ നേരിട്ട് കണ്ടാണെങ്കിൽ കൃത്യമായിട്ട് അവൻ പറയും. എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്ന ഇവൻ കാണുന്ന കാര്യങ്ങൾ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ എന്നോട് പറയുന്നതാ. ആണ്ട് ഇവനെ കൊണ്ട് ഫോൺ ചെയ്യിക്കില്ല അവര് എന്നോട് പറയണ.
ഈ ഇപ്പൊ ഇദ്ദേഹം Gulf ഇൽ പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
3 വർഷം, 3 മാസം.
3 വർഷമായി, 3 മാസം. ഈ 3 മാസമാണ് കുട്ടി ഇവരെ ഏൽപ്പിച്ചത്.
ഏൽപ്പിച്ചിട്ടുള്ളൂ അമ്മ.
ഇതിനിടയ്ക്ക് അമ്മ വീട്ടിലേക്ക് എപ്പോഴേലും കുട്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
അല്ല, ഇവര് India ഒരു പ്രാവശ്യം ഒന്നോ രണ്ടു പ്രാവശ്യം കൊണ്ടു ഇവിടെ ആക്കി, ഇവിടെ നിൽക്കട്ടെ അമ്മയെന്നും പറഞ്ഞ് അവിടെ കൃത്യമായിട്ട് നോക്കള്ളാൻ പറഞ്ഞു കൊണ്ട് നിർത്തിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് അവന്റെ അമ്മ വന്ന് ഓരോ ഒച്ചയും തെറിയും പറഞ്ഞ് അവൻ കൊണ്ടുവന്നാക്കും, അമ്മ വന്നെടുത്തുള്ളൂ.
ഈ സ്ത്രീ ഹോട്ടലിൽ പലപ്പോഴും ഉണ്ടായിരുന്നില്ല, രാത്രിയിലൊക്കെ കയറി വരുന്നതെന്ന് ഹോട്ടൽ ജീവനക്കാരി തന്നെ പറയുന്നത്. ഇവർ എവിടെ പോകുന്നത്, എന്തെങ്കിലും
എവിടെ അതൊന്നും എനിക്കറിയില്ല. ഈ സ്ത്രീനെ ഞാൻ കണ്ടത് തന്നെ ഇവിടെ പോയതിനു ശേഷം ഈ സ്ത്രീനെ അറിയുന്നത്. അപ്പൊ ഈ സ്ത്രീനെ പറ്റി നമ്മൾ അറിയാൻ താല്പര്യപ്പെടാറില്ല. എനിക്ക് സ്ത്രീനെ ഇഷ്ടമല്ല, അതുകൊണ്ട് താല്പര്യപ്പെടാറില്ല. എന്തിനു പോണേ ഏതിനു പോണെന്ന് നമുക്കറിയില്ല.
ഇവർക്ക് വല്ല ജോലിയുണ്ടോ?
ജോലിക്ക് ഈ സ്ത്രീ പോയില്ല, വല്ലവന്റെ കാശ് തട്ടിച്ചെടുക്കാൻ നോക്കുള്ളൂ. അധ്വാനിച്ച് ജീവിക്കുന്ന സ്വഭാവമില്ലല്ലോ പിള്ളേര്.
അവസാനമായിട്ട് നിങ്ങൾ ഭർത്താവിനെ ഫോൺ ചെയ്തപ്പോഴായാലും സജീഷ് എന്തായിരുന്നു പറഞ്ഞത് കുട്ടിയുടെ കേസിന്?
നീ നാട്ടിൽ വന്ന് നിന്റെ കൊച്ചിനെ നീ കാണത്തില്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അത് പറഞ്ഞേച്ച് എൻ്റെ വാട്സപ്പും ബോട്ടിയും ഒക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. പിന്നെ വിളിക്കാൻ നോക്കിയിട്ട് എല്ലാം ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഞാൻ
ഒരു ദിവസം ഇതുപോലെ ചേട്ടന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായി ഇവള് എന്നെ വിളിച്ചു.
അദ്ദേഹം എന്തല്ല സംശയരോഗിയാണ്. പിന്നെ ഈ പിതൃത്വം നിഷേധിക്കുന്ന കാര്യങ്ങളൊക്കെ അത് എന്തുകൊണ്ടായിരിക്കും?
അത് ഓൾറെഡി ഞാനിവിടെ ഉള്ളപ്പോഴും പറയാറുണ്ട്. ഇപ്പം UAE പോയപ്പോൾ പ്രത്യേകിച്ചും പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ കൊച്ചവന്റെ അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. മരിച്ച കൊച്ചേ ഗർഭിണി ആയപ്പോ തുടങ്ങി അവന്റെ അല്ലാന്ന് പറഞ്ഞാൽ അവൻ പ്രത്യേകിച്ച് ചിലവാക്കില്ല, ഞാനും കംപ്ലീറ്റ് ചിലവാക്കിയത് എല്ലാ കേസും. ആ കൊച്ചിനെ കണ്ടാ പറയില്ല ഇവന്റെ അല്ലാന്ന്. ഈ കൊച്ചിന്റെ അതേ മുഖമാണ് ആ കൊച്ചിന്. അവനവന്റെ സ്വഭാവം.
ഇതിന് ഈ
ഞാൻ പറഞ്ഞു അവനോട്, നിന്റെ അല്ലെങ്കിൽ നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ആ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം, ഞാൻ വളർത്തിക്കോളാം പറഞ്ഞു. നീ ആ കൊച്ചിനെ നോക്കാൻ പോണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൊച്ചു നടന്നു തുടങ്ങിയപ്പോണ്ട് പിന്നെ അവൻ ഈ കൊച്ചിനെ അടക്കാൻ തുടങ്ങിയത്. അതെന്റെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊച്ചവന്റെ അല്ലാന്ന്.
4 വയസ്സുകാരൻ മൂത്ത മകനോട് കാര്യങ്ങൾ തിരക്കിയിരുന്നു. അവരെ കുട്ടികളെ മർദ്ദിക്കാറുണ്ടായിരുന്നോ ഇവര്? അങ്ങനെ എന്തെങ്കിലും കേട്ടോ?
അങ്ങനെ ചെയ്യാനുള്ള കാര്യമൊന്നും പറഞ്ഞില്ല അവൻ.
കുട്ടി എന്തായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് അന്ന് എന്തെങ്കിലും സംഭവത്തെക്കുറിച്ച് Kochi
ഇല്ല, പറഞ്ഞത് ഇത് മാത്രം പറഞ്ഞുള്ളൂ, പാല് കുടിച്ചത് സ്ഥിതിയായിരുന്നു. കൊച്ചു അറിഞ്ഞിട്ടില്ല സംഭവം. വേറെ കൊച്ച് ആ നേരത്തെ ഉറങ്ങിന്ന് തന്നെ കാണാത്ത കാര്യം പറയാൻ പറ്റില്ല കൊച്ചിന്.
ഈ ഹോസ്പിറ്റലിൽ ഈ പറഞ്ഞ ബിനോയ് പോയിട്ടില്ലായിരുന്നു. വർക്ക് മാത.
ഹോസ്പിറ്റലിൽ വരാനായിട്ട് അവനെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തി. അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു തന്നെ അവിടെ പിടിച്ചിരുത്തിക്കായി ഞങ്ങൾ ചെല്ലുമ്പോ. പിന്നെ പുള്ളീനെ പുറത്തേക്ക് വിട്ടല്ല. അത് കഴിഞ്ഞ് ഞങ്ങള് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവര് വിചാരിച്ചു അപ്പം തന്നെ കൊണ്ടുപോയി മറവ് ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് സാറ് പറഞ്ഞു നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു ഇന്ന് മറവ് ചെയ്യാൻ പറ്റില്ല സാറ്, എൻ്റെ മോള് കൂടിയില്ല, കൊച്ചിൻ്റെ അമ്മ വന്ന് കണ്ടിട്ടാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇവര് അടച്ചുണ്ടാക്കി മാലാഖ കൊച്ചിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണം, നിങ്ങളെന്ത് മനുഷ്യരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കൊച്ച് മരിച്ചതിന് ശേഷമാണ് നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുവന്നേക്കണേ, അപ്പം ഞങ്ങൾക്കറിയണ്ടേ ഈ കൊച്ച് എങ്ങനെ മരിച്ചെന്നുള്ളത്, നിങ്ങൾ പറയണതൊക്കെ കേട്ട് ഞങ്ങൾ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പം ഇവ എന്നോട് പറയാണ്, നിങ്ങൾ കൊച്ചിനെ ഓപ്പറേഷൻ ചെയ്ത് ഉണക്കേ ഒരാഴ്ച ഉണക്കി വെച്ച് നിങ്ങളത് ക്രമീകരിച്ചു.
കിട്ടി. നീ എന്നോട് പറയാണ്, ഒരു അപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ ആ കൊച്ചിനോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ പറയോ? ഒരു 1.5 വയസ്സായി കൊച്ചിനെ ഉണക്കി വെച്ച് എന്നോട് കഴിക്കാൻ പറയോ?
ഇദ്ദേഹം എത്ര കാലം കൊണ്ട് ഈ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നുണ്ട്? എന്തോ ആക്സിഡന്റ് പറ്റിയെന്നല്ലേ പറയുന്നത്?
അത് ഇവന് ഇവിടെ കൊണ്ടുപോയ ഇവള് സ്നേഹിച്ച് കെട്ടിയതല്ല, ഇവള് അവന്റെ സ്വഭാവം അറിഞ്ഞിട്ട് കെട്ടിയതല്ല. ഇവന്റെ സ്വഭാവം അതായിരുന്നു. ഇവള് ആളെ കണ്ട് സ്നേഹിച്ച് കെട്ടി. ഇവൻ പണിക്ക് പോവോ കുടുംബക്കാർ ഇന്നതാണോ ഒന്നും ഇവൾക്കറിയില്ല. ഇവള് ചെന്ന് പെട്ടതാ. ചെന്ന് പെട്ടപ്പോ ആ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റില്ല.
ഇവരെ എത്ര കാലം പ്രണയിച്ച വിവാഹം പിന്നീട് വിവാഹം കഴിച്ച?
അവിടെ 4 മാസം 5 മാസം ഇവള് +1 പഠിക്കുമ്പോഴാണ്. ഇവൾക്ക് തീരെ പക്വതയില്ലാത്ത സമയത്താണ്.
ഇദ്ദേഹത്തിന് എന്തായിരുന്നു ആ സമയത്ത് ജോലി?
അവൻ വെള്ളം കൊണ്ടുവന്ന് വെക്കില്ല അവിടെ കോളേജിലൊക്കെ.
മിനറൽ വാട്ടറിൻ്റെ വർക്ക്.
മിനറൽ വാട്ടറിന് വർക്ക്. അങ്ങനെ കോളേജിൽ വെച്ച് കണ്ട ഇഷ്ടം.
അതാണ് വണ്ടിയിൽ കൊണ്ടുവന്ന് വെക്കലാണ് പണി. ഇവൻ വെയിൽ കൊണ്ട് പണിക്ക് പോണ ആളല്ല, ഇവൾക്കതറിയില്ലായിരുന്നു. സ്നേഹിക്കുമ്പോൾ നമുക്ക് നമ്മൾ അന്വേഷിക്കലല്ലോ, ഇവൻ പണിക്ക് പോവാ, ആ രൂപം മാത്രം അവള് നോക്കിയുള്ളൂ. പിന്നെ ജീവിച്ചു തുടങ്ങിയപ്പോഴല്ലേ കാര്യങ്ങൾ അറിയണം, അവൻ പണിക്ക് പോകില്ല എന്നുള്ളത്. അപ്പൊ പൊരുത്തപ്പെടാൻ പറ്റില്ല. പണിക്ക് പോകാണ്ട് കുറേ ദിവസം ഇരിക്കുമ്പോ വീട്ടുകാർക്കാരും അവർക്ക് അവന്റെ വീട്ടുകാർക്കാരും ചെലവിന് കൊടുക്കാൻ പറ്റുമോ? അമ്മയായാലും പോലും വിളിക്കും.
ഈ പ്രശ്നത്തിൽ, ഈ കുട്ടിയുടെ കൊലപാതകത്തിൽ അമ്മായിയമ്മയും സംശയ നിഴലിലാണ്. നിങ്ങൾ പങ്കുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അമ്മായിമ്മ അത് ചെയ്യുന്നുള്ള ഉറപ്പാണ്. അമ്മായിമ്മ ചെയ്യുന്നുള്ള ഉറപ്പാണ്.
100% ഉറപ്പ്.
അമ്മായിയമ്മ ചെയ്തില്ലെങ്കിൽ തന്നെ അമ്മായിയമ്മ പറഞ്ഞു ചെയ്യിക്കും. അങ്ങനത്തെ ഒരു അമ്മായിയമ്മ.
ഇതിനകത്ത് നിങ്ങളുടെ മരുമകൻ എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടതായിട്ട് വിശ്വസിക്കുന്നു?
മരുമകൻ കൊല്ലാൻ വഴിയില്ല, പക്ഷെ അമ്മയ്ക്ക് സൈഡ് വെക്കും.
സൈഡ് നിൽക്കും.
അമ്മ എന്ത് വൃത്തികേട് ചെയ്താലും അവൻ പറയില്ല, അത് തെറ്റാണെന്ന് പറയില്ല. അത് മോൻ എന്ത് വൃത്തികേട് ചെയ്താലും അമ്മയും പറയില്ല എന്ന് പറഞ്ഞാൽ അത് കാരണം ഇവന് ജീവിക്കണം പണിക്ക് പോകാണ്ട്. അമ്മയുടെ സൈഡിൽ നിന്നാലും ഇവന് പണിക്ക് പോകാണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അമ്മ കൊടുക്കണമെങ്കിൽ അമ്മയുടെ സൈഡിൽ കണ്ടേ, ഇതന്നെ ഇവൻ്റെ കാര്യം. ഇവന്റെ ചേട്ടനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവൻ നട്ടിൽ നിർത്തി നിന്ന് പണിക്ക് പോയി ഭാര്യേനും മക്കളെയും നോക്കാമെന്ന്. അവ അത് ചെയ്യില്ലെന്ന്, അമ്മയുടെ തണലിൽ അവൻ ജീവിക്കണമെന്ന് അവൻ പലപ്പോഴും പറയാറുണ്ട്. അവൻ ആരുടെ ഇടപെടാറില്ല ചേട്ടൻ ഇവരുടെ കാര്യത്തിൽ.
കുട്ടിയെ അവസാനമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം വീഡിയോ കോളിലെങ്കിലും കുട്ടിയെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഫൈറ്റ് ഇട്ടിരുന്നു. കൊച്ചിനെ എന്നെ തല്ലിയപ്പോൾ ഞാൻ കണ്ടിരുന്നു. എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചിനെ വഴക്ക് പറയല്ലേ, തല്ലല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നീ എന്തുവാണ് അങ്ങനെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫൈറ്റായി. ഫൈറ്റായി കഴിഞ്ഞപ്പോൾ ഇനി മേലാക്ക് എന്നെ കോളേക്ക് വിളിക്കണ്ട, ബ്ലോക്ക് ചെയ്തു. അവൻ തന്നെ ബ്ലോക്ക് ചെയ്തു. എല്ലാം ബോട്ടിങ്ങിലും വാട്സപ്പിലൊക്കെ അവൻ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പോയി. പിന്നെ ഒരു നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല. അതേ പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ വരണേനും 2-3 ആഴ്ച മുന്നാണെന്ന് തോന്നുന്നു.
ഈ കുട്ടികളുമായി ഹോട്ടലിൽ താമസിക്കാൻ നമ്മളോട് പറഞ്ഞിരുന്നോ?
അത്
അതല്ല ഞാൻ പറഞ്ഞതല്ല, ഞാനൊരു ദിവസം ആദ്യം ഞാൻ വിളിക്കുമ്പോൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഓൾറെഡി അവൻ കട്ട് ചെയ്യും.
വിളിക്കാതെ പറയാ.
കട്ട് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ കൊച്ചു പുറത്ത് പോയേക്കെന്ന് പറയും. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പിന്നെയും വിളിക്കുമ്പോൾ പറയും ഈ വന്നിട്ടില്ല, കുറച്ച് നേരം കഴിയുമ്പോഴേ വരത്തുള്ളൂ, വരുമ്പോൾ വിളിക്കാമെന്ന് പറയും. പിന്നെ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് കൊച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഫോൺ ഓണാക്കും. എനിക്ക് കൊച്ചെത്തിയുണ്ടാവില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ ഉവ്വ കൊച്ച് വന്നു എന്ന് പറയും. എന്നിട്ട് ഫോൺ കൊടുക്കും. ആ കൊച്ചിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു വരും, മൂത്ത കൊച്ചിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അപ്പം തന്നെ അവൻ എന്തെങ്കിലും റിപ്ലൈ നമുക്ക് തരുവാണെങ്കിൽ അവരപ്പം തന്നെ മേടിക്കും. മേടിച്ച് അവനിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യും. അവനെ കൊണ്ടൊന്നും പറയിക്കാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പം നടക്കുന്ന കേസ് അവൻ പറയും. ഇപ്പം നമ്മളെന്ത് ചെയ്യുന്നെന്നുള്ള കാര്യങ്ങൾ അപ്പം അവൻ വിളിച്ച് പറയും. പക്ഷെ അവർ പറയാൻ സമ്മതിക്കത്തില്ല.
ഈ ഹോട്ടലിൽ പോയി താമസിക്കാൻ നമ്മളോട് പറയാറില്ല, അങ്ങനെയാണോ?
ആ പറയാറില്ല. നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ കൊച്ചവിടെ ഇല്ലാന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അവൻ സമ്മതിച്ചു തരും, ആ കൊച്ചെവിടെ ഇല്ലാന്ന്.
ഇവർ ഈ ഹോട്ടലിൽ പോയി താമസിക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ദുരുദ്ദേശമുണ്ടോ?
അതെനിക്കറിയത്തില്ല. അത് അവരുടെ കാര്യമല്ലേ. അവരും ആ ബിനോയും ആ അമ്മയും കൂടി തമ്മിലുള്ള എന്തെങ്കിലും ആയിരിക്കും.
അത് നിങ്ങളുടെ ഭർത്താവിനറിയാവോ അവിടെ താമസിക്കുന്നത്?
അതവനറിയാം.
അദ്ദേഹം അവിടെ കൂടെ താമസിക്കാറുണ്ടോ?
അതെനിക്കറിയത്തില്ല. പക്ഷെ അവനറിയാം, പോണതും വരുന്നതൊക്കെ അവനറിയാം. അവൻ സപ്പോർട്ടബിളാണ്.
ബിനോയ്, നിങ്ങളുടെ ഹസ്ബൻഡ് സ്വന്തം വീട്ടിൽ തന്നെയാണോ അതോ ഇവരുടെ കൂടെ ആയിരുന്നോ താമസിക്കുന്നത്?
ഹസ്ബൻഡ് ഇവരുടെ കൂടെ തന്നെയാണ്.
ഈ ഹോട്ടലിലുണ്ടായിരുന്നോ?
ഇല്ല, ഈ ഹോട്ടലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അന്നുണ്ടായില്ല.
എനിക്കറിയില്ല. ഇല്ല, വീട്ടിലായിരുന്നു.
സംഭവം നടക്കുന്ന ദിവസം വീട്ടിലായിരുന്നോ?
ഇവനെ കൊണ്ട് ഇവൻ പോവാറില്ല അവരുടെ കൂടെ. കൊച്ചിന് ഇവരുടെ കൂടെ. ഞാൻ പറയും
ഈ കൊച്ചുങ്ങളെ എങ്ങോട്ട് പോയിന്ന് അന്വേഷിക്കാറില്ല. സാധാരണ അപ്പന്മാരെ അന്വേഷിക്കില്ലേ പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോയെന്ന്, അതുപോലെ ഒന്നും ചോദിക്കില്ല.
ഈ കുട്ടിയുടെ ശിരസിൽ മുലപ്പാൽ കുടുങ്ങി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ചിരുന്നോ?
അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്.
അല്ല, 1.5 വയസ്സായ കൊച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു കുടിക്കണ കൊച്ചാ.
കാരണം അവള് ഓടി നടന്ന് പാൽ കുടിക്കുന്ന കൊച്ചാ. ഇപ്പോഴും ഓടി നടന്ന് കുടിക്കുന്ന കൊച്ചാ അവള്. വിളിക്കുമ്പോൾ ഞാൻ കാണാറുണ്ട് സാധനം ഓടി നടന്ന് കുടിക്കുന്ന ഞാൻ കാണാറുള്ളതാണ്.
അത് കേട്ടപ്പോൾ തന്നെ നുണയാന്ന് മനസ്സിലായിരുന്നു.
ഒരിക്കലും അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്.
എന്തായാലും ഈ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാനും തയ്യാറാണോ? സ്വന്തം കുഞ്ഞിനെയാണ് നഷ്ടപ്പെട്ടത്.
ജീവൻ നിലനിർത്താണെങ്കിൽ ഞങ്ങൾ
അതെന്തായാലും ഞാൻ പോകും. അതന്നെ ഞങ്ങളിപ്പോൾ അവർ അവിടെ പറഞ്ഞോണ്ട് പോയി, നിങ്ങൾ വീട്ടിൽ കയറി പൂളിയിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ.
ഇപ്പൊ വന്നിണ്ടായില്ല അവൻ.
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു
ഓ, അവരുടെ ഗ്യാങ് വന്നേച്ചും പോയെന്ന് പറഞ്ഞു.
ഇവിടെ വന്ന് ഗ്യാങ് വന്നിണ്ടായി.
അപ്പം ജീവനൊരു ഭീഷണിയാണല്ലേ?
ഇവിടെ ജനക്കൂട്ടാർന്നു ഇവിടെ.
ആ ഭീഷണി ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അവൻ വന്ന കാറൊക്കെ തല്ലി പൊളിച്ചു.
പക്ഷെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കും ഉറപ്പാണ്.
നിങ്ങളുടെ കാറിൽ കാറ് അക്രമം നടന്നു.
ഞങ്ങളല്ല, അവൻ വന്ന കാറ് ഇവിടെയുള്ള ആൾക്കാർ പോയിണ്ടായില്ലേ.
ഓക്കെ ഓക്കെ. അപ്പം ഭീഷണിയുണ്ട്, ഇദ്ദേഹത്തിൽ നിന്നുള്ള ഭീഷണി നേരിടുന്നുണ്ട്.
അവർ ചെയ്ത്.
ഓക്കെ.